ഹേ ഓൾ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നല്ല മഴയൊക്കെയുള്ള ഒരു രാത്രിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്നത്. സോ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ നല്ല സൂത്തിങ് ആയിട്ടുള്ള ഈ ഒരു റെയിനിങ് ആ ഒരു എഫക്റ്റ് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു ദിവസം എൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും കുട്ടികളും ഒക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി, അമ്മയും അപ്പൂപ്പനും നമ്മളും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് എവിടെയെങ്കിലും പോകാമെന്നായിരുന്നു കേട്ടോ ഇനീഷ്യൽ പ്ലാൻ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പ്ലാനിൽ നിന്ന് മാറി, തലേന്നായപ്പോഴത്തേക്ക് പ്ലാനിൽ നിന്ന് മാറിയിട്ട് പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ അപ്പൂപ്പനായിട്ട് പൊയ്ക്കോ എന്നായി. ഫൈനലി ശരിയെങ്കിലും നമ്മൾ അപ്പൂപ്പനായിട്ട് പോകാം എന്ന രീതിയിൽ ഡിസൈഡ് ചെയ്തിരുന്നപ്പോഴാണ് രാവിലെ വന്നിട്ട് എവിടെ പോകും എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല അപ്പോഴും. അങ്ങനെ രാവിലെ ഇവർ വന്നതിന് ശേഷം നമ്മൾ ഡിസൈഡ് ചെയ്തപ്പോഴാണ് കുറച്ച് ഒക്കെ നടക്കേണ്ട ആവശ്യമുണ്ട്, കുറച്ച് ഉള്ളിലേക്ക് നടന്ന് അങ്ങനെ പോകുന്ന ഒന്ന് രണ്ട് സ്ഥലത്തേക്കായിരുന്നു നമ്മൾ ഡിസൈഡ് ചെയ്തത് ഫൈനലി. അപ്പോൾ അവിടെ അപ്പൂപ്പനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൂപ്പൻ തലറങ്ങി വീഴുവോ അല്ലെങ്കിൽ അപ്പൂപ്പൻ ആകെ ടയേർഡായി പോകും. അത് കാരണം നമ്മൾ വിചാരിച്ചു ഓക്കെ, സോ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് മാത്രം പോകാം, ഓൾറെഡി അമ്മ വീട്ടിലുണ്ടല്ലോ, സോ ആൻറ്റി ഉണ്ട്, അപ്പൂപ്പനെ അവരെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് സോ നമ്മൾ ദേ പോവാണ്. നമ്മൾ നേരെ പോകുന്നത് തെന്മലയിലേക്കാണ് കേട്ടോ. ഇവിടെ കാട്ടിനകത്ത് ഉള്ളിലേക്ക് ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ പണ്ട് നമ്മളെപ്പോഴും വരുമായിരുന്നു, പള്ളംവട്ടി. ഈ അമ്പലത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാതായിരുന്ന ടൈമിൽ കുറേ പൂജയൊക്കെ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരുമായിരുന്നു. കുറച്ച് ഉള്ളിലേക്ക് പോകണമായിരുന്നു. അന്ന് ഇത്രയും ഡെവലപ്ഡ് വഴിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടൊന്നും സെറ്റായിട്ടില്ലായിരുന്നു. പക്ഷേ അത് ഇപ്പം എനിക്കൊന്നും കറക്റ്റായിട്ടൊരു പ്രോപ്പർ അമ്പലം സെറ്റപ്പ് അവർ ചെയ്ത് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അന്ന് പക്ഷേ ഇത്രയ്ക്കൊന്നും ഡെവലപ്ഡ് അല്ലായിരുന്നു കേട്ടോ. സോ ദേ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ പോകണം എന്ന് നമ്മൾ മുൻകൂറായിട്ട് നമ്മളിങ്ങനെ വിചാരിച്ചിരുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ലോണം ഫുഡൊക്കെ കഴിക്കാം, എവിടെയെങ്കിലുമൊക്കെ പോവാം, ഇത്രയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തെന്മലയിലൊന്ന് കറങ്ങി തിരിച്ചു വരാം ഇതായിരുന്നു. എന്നിട്ട് കൊളുത്തൂപ്പുഴയും ഒന്ന് പോവാം, ഇതായിരുന്നു നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് എൻ്റെ സിസ്റ്റർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പണ്ട് നമ്മൾ എപ്പോഴും ഈ അമ്പലത്തിൽ വരുമായിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയാണല്ലോ. കറക്റ്റ് നമ്മളത് പറഞ്ഞതും ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്റർ പറഞ്ഞു, എങ്കിൽ നമുക്കൊന്ന് കയറിയാലോ? അപ്പം ഞാനും പറഞ്ഞു ശരിയാ, കുറേ വർഷങ്ങൾക്ക് മുന്നേ ആണ് കേട്ടോ ലാസ്റ്റ് ടൈം ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്, അപ്പം ഞാനും കരുതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഇതിനകത്തേക്ക് കയറിയത്. നമ്മൾ ചെന്ന ഉടനെ പൂജ കാര്യമായിട്ട് അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അമ്പലം തുറന്നതിന് ശേഷം കയറാനൊക്കുള്ളൂ എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറാമെന്ന് കരുതി നമ്മൾ പുറത്തൊന്ന് വെയിറ്റ് ചെയ്തു കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ പണ്ട് ഇവിടെ വരു വരുമായിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇവിടുത്തെ പൂജയും വഴിപാടും എത്രയാ രൂപ, അതിൻ്റെ ഫുൾ ഇത് ഞാനിതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്ത് വായിച്ചാൽ മതി, വഴിപാടും റേറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കറങ്ങി അടിച്ച് അമ്പലം ഫുള്ളൊന്ന് ചുറ്റി കണ്ടു. എനിക്കൊന്ന് അമ്പലം ഇത്ര ഡെവലപ്ഡ് ആയതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കൊടുത്ത വഴിപാട് ചെയ്ത് തീർക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു.
ഏ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താൽ പായസമൊക്കെ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിനും കൂടിയിട്ട് വെയിറ്റ് ചെയ്തു. സോ നമ്മൾക്ക് അതെല്ലാം കിട്ടി. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതേ കാറിലിരുന്ന് നമ്മളെല്ലാവരും ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ശെന്തുരുണി എക്കോ ടൂറിസം കൊട്ടവഞ്ചി സഫാരി അതിന് അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഈ ഒരു ക്യാപ്പൊക്കെ ഈ ഹാറ്റൊക്കെ വിൽക്കുന്ന കടയുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് സിസ്റ്റർ നമുക്ക് എല്ലാവർക്കും തൊപ്പിയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളും തൊപ്പിയൊക്കെ വെച്ചിട്ട് നമ്മളിതേ നടക്കാണ്. കുറച്ച് ഉള്ളിലേക്ക് നടക്കണം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പനെ കൊണ്ടുവരാൻ. ഞാൻ ചിലപ്പോൾ അപ്പൂപ്പനൊന്ന് പാനിക്കായി പോയെന്നിരിക്കും, ഒത്തിരി നടന്ന് ഇത്ര വയസ്സായില്ലേ, അപ്പോൾ ചിലപ്പം കുറേ നടന്ന് കഴിയുമ്പോഴത്തേക്കൊന്ന് ആ ഒരു യൂഷ്വലി വീട്ടിൽ ഉണ്ടെങ്കിൽ ഉറങ്ങുമോ അല്ലെങ്കിൽ ടി വി ഒക്കെ കാണുമോ അല്ലെങ്കിൽ ചില്ല് ചെയ്യുന്ന ടൈമായിരിക്കുമല്ലോ. അപ്പം നട്ട ഉച്ചയ്ക്ക് കൊണ്ടുപോയി നടത്തിച്ച അപ്പൂപ്പനെ എന്തിനാ വെറുതെ വയ്യാണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അപ്പൂനെ കൊണ്ടുവരാൻ. ഈവൻ അമ്മ ഉണ്ടായിരുന്നെങ്കിലും സെയിം അവസ്ഥ തന്നെ, അമ്മ ആകെ വലഞ്ഞേനെ നടന്ന് നടന്ന്. അങ്ങനെ നമ്മളിതേ നടന്ന് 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 കുറച്ച് ഇടയ്ക്കൊക്കെ ഈ ഭയങ്കര കാട് പോലത്തെ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ദേ അങ്ങോട്ടേക്ക് പോവാണ്. ദേ അവിടെയാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അഡൽട്സിന് പെർ ഹെഡ് വന്നിട്ട് ഫോർ ഹൺഡ്രഡും കുട്ടികൾക്ക് അവർ പൈസ ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു.
ഈ ഒരു കൊട്ടവഞ്ചി സഫാരി. ഒരു ഒരു ഈ കൊട്ടവഞ്ചിയിൽ നാല് പേർക്കിരിക്കാം, പിന്നെ കുട്ടികളും ഇരിക്കും, പ്ലസ് ആ ചേട്ടനും. ഞാൻ ഇതിനകത്ത് കയറി തറ വീണു ഗൈസ്. ഞാൻ നേരെ പോയി ഇരുന്ന് ഞാൻ അങ്ങ് സാഷ്ടാംഗം പ്രണമിച്ചു എന്നൊക്കെ പറയാം ഗൈസ്. ശരിക്കും പറഞ്ഞു എൻ്റെ വെരി ഫസ്റ്റ് ഈ ഒരു കൊട്ടവഞ്ചി സഫാരിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കൊട്ടവഞ്ചി കാണുന്നതും ഞാൻ അതിലേക്ക് കയറുന്നതും. നമ്മൾ ടി വിയിലൊക്കെ മറ്റേ പാട്ടിൽ പണ്ടത്തെ മലയാളം സിനിമയിലൊക്കെ ചില പാട്ടുകളിലൊക്കെ ഇത് കാണിക്കുമല്ലോ, അന്നല്ലാതെ ഞാൻ ആദ്യമായിട്ട് ഇതിലാണ് കാണുന്നത്. പിന്നെ നമ്മളുടെ കൊല്ലത്ത് അമ്മച്ചി വീട്, അല്ല അമ്മച്ചി വീടല്ലല്ലോ, കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഈ തോണിയിലും പോയിട്ടുണ്ട്. സോ ഇത് കൊട്ടവഞ്ചി ആദ്യമായിട്ടാണ്. സോ ഞാൻ വെയിലൊക്കെ അടിച്ചിട്ട് ചുമന്നൊരു പരുവായിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്ങാണ്ടാണ്, ഏഹ് ഫോർ തൗസൻഡ് റുപ്പീസ് നാൽപ്പത്തഞ്ച് മിനിറ്റ്സ് നമ്മളെ നമ്മളെ അങ്ങ് കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ കറക്കിയെടുത്ത് കുറച്ചധികം അഡ്വഞ്ചർ അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ പോകും കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് കാറ്റുണ്ടായിരുന്നു, അത് ഭയങ്കര കാറ്റൊന്നും ഞാൻ പറയില്ല, ഒരു ഇത്തിരി കാറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എന്നാലും ഭയങ്കര വിയർത്ത് അങ്ങനൊന്നും അല്ലായിരുന്നു, സ്റ്റിൽ നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പലപ്പോഴും നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വട്ടവും പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാൽ പോലും കറക്റ്റ് ഉച്ച സമയമൊക്കെ ആയിരിക്കും, അത്ര തണുപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വിചാരിക്കും, ഓ ഉച്ചയ്ക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോകത്തില്ലേ, ഭയങ്കര ചൂടായിരിക്കില്ലേ, വിയർത്ത് കുളിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ തൊപ്പിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ തൊപ്പിയായിട്ട് ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കുക ആരുടെയാണ് ബെസ്റ്റ് എന്ന രീതിയിൽ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഫോണിലെടുത്ത പല വീഡിയോസാണ് കേട്ടോ. ഇത് വിഷ്ണു വിഷ്ണു എടുത്തു തന്ന വീഡിയോ ആണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ആദ്യമായിട്ടാണ് സിസ്റ്ററും ഫാമിലിയൊക്കെ ആയിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ നമ്മൾ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ഫുൾ ഫാമിലിയായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇതാണ് വെരി ഫസ്റ്റ് ടൈം നമ്മൾ മാത്രമായിട്ട്. എനിക്കൊന്ന് കപ്പിൾസ് ഒള്ളി ട്രിപ്പായി പോയല്ലേ.
സോ ഇതിൻ്റെ ഇത് കറ കറക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ മൂത്തയാൾ, സിസ്റ്ററിൻ്റെ മൂത്ത കുട്ടി വന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അയ്യോ മതി മതി, നിർത്ത് നിർത്ത്, മതി അച്ഛാ പറ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞ് ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം തന്നെ പകുതിക്ക് വെച്ചത് നിർത്തേണ്ടി വന്നു. ഇങ്ങനെ ഇങ്ങനത്തെ അഡ്വഞ്ചറസ് സംഭവമൊന്നും പിന്നെ ചെയ്യാൻ പറ്റിയില്ല. വിഷ്ണുവിൻ്റെ കുറേയും കൂടി ഒരു സെൻസിറ്റീവ് സ്കിന്നാണ് കേട്ടോ. അതായത് പെട്ടെന്ന് ഇങ്ങനെ ടാൻ അടിക്കും, അല്ലെങ്കിൽ സ്കിൻ ബേൺ ആവും, ലൈക്ക് വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് അങ്ങനത്തെ സ്കിൻ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ആൾ ഇത്തിരി ഡള്ളായിരുന്നു. കാരണം ആൾക്ക് ഇങ്ങനെ വെയിൽ തീരെ ഇഷ്ടമല്ല, ആളുടെ എനിമിയാണ്. ഞാൻ പല വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ആളിങ്ങനെ ഒട്ടും എൻജോയ് ചെയ്യാതെ, അത് മാത്രമല്ല മുന്നും വിഷ്ണു ഇതിൽ കൊട്ടവഞ്ചിയിലൊക്കെ പോയിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ വീട്ടിലോ കോന്നിയിലെങ്ങാണ്ട് പഠിച്ചിരുന്ന, ഡിഗ്രി പഠിച്ചത് കോന്നിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഏതോ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഈ കൊട്ടവഞ്ചി സഫാരി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് കരയ്ക്കെത്തി. നമ്മൾ തിരിച്ച് പോകണപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റ്. നമ്മൾ തിരിച്ചെത്തിയപ്പോഴായിരുന്നു കേട്ടോ ഭയങ്കര കാറ്റുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന പോലെ ഇനി അങ്ങോട്ടേക്ക് തിരിച്ച് നമ്മൾ നടക്കണം. അങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കാണ് ബട്ടർഫ്ലൈ പാർക്കിൽ പോകണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഫ്രണ്ടിൽ കുറേ ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയായിരിക്കും നമ്മൾ ബട്ടർഫ്ലൈ പാർക്കിൽ പോയാലും കാണുന്നത്. അതുകൊണ്ട് ദേ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ നമ്മൾ കണ്ണിൽ നമ്മൾക്ക് നല്ല രീതിക്ക് കാണുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിന്നെയും ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ ദേ നടന്ന് നടന്ന് തിരിച്ച് എൻട്രൻസിൻ്റെ അവിടെ എത്തി. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങന്മാരെ കണ്ടില്ലെങ്കിൽ തെന്മല ട്രിപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവില്ല കേട്ടോ. പിന്നെ അതേ റോഡിൽ ഈ ഒരു പാമ്പിനെ കണ്ടു കേട്ടോ. ഈ ഒരു പാമ്പ് കാരണം കുറച്ചൊരു ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ അതിങ്ങനെ എഴഞ്ഞ് പോകാനായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നു. അപ്പോൾ എന്തോ വീഡിയോയിൽ കുറച്ച് കിട്ടി. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡാമിൽ കയറുന്നില്ല, പക്ഷേങ്കിൽ അതിനും മാത്രമുള്ള എനർജി ഒന്നും നമുക്ക് ആർക്കും ഇല്ല. സോ അവിടെ തെന്മല ഇക്കോ ടൂറിസത്തിനകത്ത് അവിടെ അവരുടെ ഓഫീസുണ്ടല്ലോ, അവിടെ പോയിട്ട് എന്തെല്ലാം ഉണ്ട്, നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ ഇതാ നോക്കാനായിട്ട് അകത്ത് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. So those of you who are interested in exploring ഈ ഒരു സ്ഥലം, ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ തെന്മല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കൂ കേട്ടോ, എന്തൊക്കെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളവിടെ ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് എല്ലാവരും എനിക്കൊന്ന് എന്തൊക്കെയോ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തത്. എനിക്ക് പക്ഷേ ചോക്കോ ബാർ, മാംഗോ ബാർ മതിയായിരുന്നു. അപ്പോൾ ഞാൻ മാംഗോ ബാർ കഴിച്ചപ്പോഴത്തേക്ക് അവിടെ തൊട്ട് ഫ്രണ്ടിലൊരു കുട്ടൻ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു, വിശന്ന് ഇങ്ങനെ വലഞ്ഞ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പക്ഷേ എനിക്ക് നല്ല കൊതിയുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കഴിച്ചിട്ട് അവസാനം വന്നപ്പോഴത്തേക്ക് ഞാൻ അവന് കൊടുത്തു. അപ്പോൾ ഈ ഇറങ്ങിയ മെയിൻ ഓഫീസിൽ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്കാണ് കേട്ടോ, അവിടത്തേക്കാണ് നമ്മൾ ആദ്യമായിട്ട് ടിക്കറ്റ് എടുത്തത്. സോ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ അങ്ങനെ സ്ഥലമൊന്നുമില്ല, റോഡിൽ തന്നെ ഇട്ടിട്ട് പോകാനേ പറ്റുള്ളൂ. സോ ദേ ഈ ഒരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റുമൊരു ഫെൻസ് പോലെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്.
ചെറിയ വഴിയാണ്, അതിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് പോകണം. കുറേ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കുറേ സാധനങ്ങളെ കാണും. ഇത് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് റെയിൻഡിയർ ആയിട്ടൊക്കെ തോന്നി കേട്ടോ. ഞാൻ അങ്ങനെ ഇതാണോ മാൻ? അങ്ങനെ ഇരുന്നപ്പോഴാണ് വിഷ്ണു പറയുന്നത് ദേ ആ പുള്ളി കുത്തുള്ള അതാണ് മാനെന്ന് മനസ്സിലായി. ആദ്യം കണ്ട ആ ഒരു അതും ഡിയറാണ്. അതിനെ പറയുന്ന പേരാണ് സാമ്പാർ ഡിയർ. ദേ അവിടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോ ദേ അതിൻ്റെ കൊമ്പ് ഊരി കിടക്കുന്ന കണ്ടോ? കൊമ്പ് പൊട്ടിപ്പോയതാണോ അടി കൂടിയപ്പോൾ ഊരിപ്പോയതാണോ എന്തോന്നൊന്നും അറിയത്തില്ല. സോ നമ്മളിതേ ആ വഴി കൂടെ നേരെ നടന്ന് താഴേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഒരു പോയിന്റിലെത്തിയപ്പോഴത്തേക്ക് കുറേ മാൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പം ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ നമ്മൾ കണ്ടു. കണ്ടിട്ട് മറ്റേ പശുക്കുട്ടീൻ്റെയൊക്കെ മൂക്ക് പോലെ ഇരിക്കുന്നല്ലേ, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആൻഡ് അതേപോലെ അതിലൊരാൾ നമ്മുടെ വിഷ്ണുവായിട്ട് ഭയങ്കര കമ്പനിയായി. വിഷ്ണുവിൻ്റെ മണം പിടിച്ച് മണം പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇതിപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് പരിചയപ്പെട്ടൊരു മാൻ മാൻകുട്ടി അങ്ങ് ദൂരം നടന്നിങ്ങ് വന്നു കേട്ടോ. ദേ ഇത് വിഷ്ണുവിൻ്റെ കൈയാണ്. വിഷ്ണുവായിട്ട് ഞാൻ പറഞ്ഞില്ലേ, വിഷ്ണുവിൻ്റെ മണമൊക്കെ പിടിച്ചിട്ടിങ്ങ് വന്നു. അപ്പം ഞാൻ ഒരു പോയിന്റ് വിചാരിച്ചു ഇതെന്താ പശു ആണോ, കാരണം ആ മൂക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. അങ്ങനെ കുറച്ച് നേരം ഈ മാനിനെ ഇങ്ങനെ കളിപ്പിച്ച് ഏ നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ കടിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം കൈയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ അവിടെ തന്നെ നിന്നു. എന്നിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ വേറെ കുറേ ടൈപ്പ് മാനുകളെ കാണാം. കുറേ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലയിൽ ഹോണൊക്കെ കാണുമ്പോൾ ഡിഫറെൻറ്റ് പല പലർക്ക് പല ദേ ഇപ്പം തന്നെ ഈ ഹോൺ കണ്ടോ, അതിലെന്തോ അസുഖം പിടിച്ച മാനിനെ പോലെ ഇല്ലേ? അതായിരിക്കും ചിലപ്പം ഇതായിരിക്കും രാജാവ്, ഈ മാനുകളുടെ ഇടയിലെ ലീഡർ പോലത്തെ ആളായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ ഒരു രീതിയിൽ ഏ അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് എന്തൊക്കെ എക്സ്പ്ലനേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു പോവുക. അങ്ങനെ ഒരു പോയിന്റിലെത്തിയപ്പോഴത്തേക്ക് ദേണ്ടേ അവർക്ക് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഒരു ചെറിയ പോണ്ട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. സോ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ദേ അവിടെ ഒരു മാൻ കിടക്കുന്നുണ്ടോ, അതിനും തല അതിൻ്റെ ഹോൺ വന്നിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക പാർക്ക് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഊഞ്ഞാല് കാര്യങ്ങളെല്ലാം ഉണ്ട്. മരത്തിൽ കയറ് കെട്ടി ഈ തടി വെച്ചിട്ടുള്ള അങ്ങനത്തെ ഊഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നോർമൽ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിൽ കാണുന്ന ചെറിയ അങ്ങനത്തെ സെറ്റപ്പും ഉണ്ട് കേട്ടോ. സോ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സിസ്റ്റർക്ക് ഭയങ്കര നിർബന്ധം എന്നെ വിഷ്ണുവിനെ ഒരുമിച്ചിരുത്തി ആട്ടണം, അതിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ. പിന്നെ അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് സിസ്റ്ററിൻ്റെ ഊഴമായി, അപ്പോൾ അവളുടെയും ബ്രദറിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ആ സമയത്ത് നോക്കിയപ്പോൾ കാണാം വിഷ്ണുവിനെ കുറച്ച് നേരമായിട്ട് കാണുന്നില്ല. ഞാൻ ഈ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് അതിൻ്റെ തിരക്കിലായി പോയി. പെട്ടെന്ന് നോക്കിയപ്പോൾ കാണാം വിഷ്ണു നോക്കിയപ്പോൾ ഞാൻ ബാക്കിൽ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു മാനുമായിട്ട് ഇങ്ങനെ കമ്പനി അടിച്ച് അവിടെ ഇരിക്കുന്ന തറയിലിരിക്കുന്ന ആശാൻ. അത് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഏ ഇത് നമ്മൾ അവിടെ കണ്ട മാനല്ലേ. അപ്പോൾ ഈ മണം പിടിച്ചിങ്ങ് പോന്ന് ഒത്തിരി ദൂരം നടന്നിട്ടാണ് കേട്ടോ വന്നേ. അപ്പം എന്തെങ്കിലും ആഹാ കൊള്ളാലോ എന്ന് തോന്നിയിട്ട് നമ്മൾ ദേ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് വിഷ്ണു അവിടെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന കുറച്ച് പുല്ലൊക്കെ ഉണ്ടല്ലോ, ഈ കുറച്ച് പച്ചപ്പ് ആയിരിക്കുന്ന പുല്ല് കുറച്ചെടുത്ത് കൊടുത്തു. മേ ബി ഇനി അകത്ത് കിട്ടുന്ന പുല്ല് ഇഷ്ടപ്പെടാഞ്ഞ് പുറത്ത് പുല്ലിന് വേണ്ടി അതിങ്ങനെ കൊതിച്ചിരിക്കുവാണോ ആണെങ്കിലോ എന്നൊക്കെ കരുതി ആ പുല്ല് കുറച്ചെടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തു, അതൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്ക് കൂടുതൽ കൂടുതൽ മാൻ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ആൾക്കാർ മേ ബി അവരുടെ കൂട്ടത്തിൽ തന്നെ അവർ വിചാരിച്ചിട്ടുണ്ട് എന്ത് ഇവന് മാത്രം ഇത് കിട്ടുന്നത് എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവർ എല്ലാവരും പിന്നെ വന്ന് നമ്മളെ നമ്മളെ അറ്റാക്ക് ചെയ്യും എന്നൊരു അവസ്ഥയായപ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ബാക്കിയുള്ളവർ വരുന്നു. വിഷ്ണു അതിൻ്റെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. ബട്ട് ആ കടയ്ക്കകത്ത് ആരുമില്ല. പക്ഷെ സാധനങ്ങളൊക്കെ ഉണ്ട്, കടയ്ക്കകത്ത് ആരുമില്ല. കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്ക് നമ്മൾക്ക് മറ്റേ പ്രേതാലയം പോലെ ആ ഒരു സെറ്റപ്പ് പോലെയൊക്കെ തോന്നി. പിന്നെ എന്താണ് ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ എടുത്തു, നമ്മൾ കൊടുത്ത പുല്ലൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് സോളോ ആയിട്ട് ഞാൻ കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി. കുട്ടികൾക്ക് എന്തായാലും സന്തോഷമായി, സത്യം പറയാലോ. അവർ അവർക്ക് ഫുൾ ഓടി നടക്കാൻ കിട്ടിയ ചാൻസ് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റി, അതേപോലെ തന്നെ ഊഞ്ഞാലാടാൻ പറ്റി. അത് തന്നെ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. സോ ഞാനും അത് മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അടിച്ച് പൊളിച്ച് തിമിർത്തു എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ ദേ ഇപ്പം തന്നെ ഞാനിത് പറയുന്ന സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കൊന്ന് നിന്നു, ഇപ്പം വീണ്ടും ഭയങ്കരമായിട്ട് മഴ പെയ്യുക. നിങ്ങൾക്ക് ആ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും വന്നിട്ട് പോകാം എന്ന രീതി ആയപ്പോഴത്തേക്ക് ബാക്കിയും മാനുകൾ വരാൻ തുടങ്ങി. അപ്പം നമ്മൾ ചെറുതായി ചെറുതായി ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേയാമ്പലിനെ കണ്ടു, അതേപോലെ നമ്മൾ അണ്ണാനെ കണ്ടു, അണ്ണാൻ കുഞ്ഞുണ്ടല്ലോ അതിനെ കണ്ടു. അങ്ങനെ കുറേ കുറേ മേ ബി നിങ്ങൾക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് കാണുന്നില്ലായിരിക്കും ഈ വീഡിയോയിൽ, ഭയങ്കര സൂംഡ് ഇൻ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ആ മാനുമായിട്ടൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ കൊടുത്ത് ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരുന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി കേട്ടോ. അന്നും ഇതേ കണക്കൊന്നും പെയ്തിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ ചെറിയ തോതിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ കരുതി നമ്മൾ ഓടി കാറിൽ കയറിയിട്ട് നേരെ ഇനി ഇപ്പോൾ ഫുഡ് അടിക്കാമെന്ന് കരുതി നമ്മൾ യൂഷ്വലി പോകുന്ന ജിങ്കാലക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലേക്ക് വിട്ടു. സോ അവിടെ ഗ്രൗണ്ടിൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജാണ്, ബുഫേ ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എടുത്തത് വെജ് മീൽസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ്, നെയ്യ്, അതേപോലെ ഇവിടുത്തെ ഇവിടെ കിട്ടുന്നൊരു ചമ്മന്തി ഉണ്ട്, ഇടിച്ചമ്മന്തിയോ, അതിന് ഭയങ്കര ഇഷ്ടമാണ്. കറുത്തിരിക്കുന്ന അതാണ് കേട്ടോ. കാണുമ്പോൾ ചിലപ്പോൾ ബീഫായിട്ടൊക്കെ തോന്നും, പക്ഷേ ബീഫല്ല. പിന്നെ പപ്പടം, അതിൻ്റെ കൂടെ എന്തോ ഒരു തോരനും പച്ചടിയുണ്ട്. ഇത്രയാണ് എൻ്റെ ഒരു ഫേവറേറ്റ്. അതേപോലെ തന്നെ പരിപ്പ്, പരിപ്പും പപ്പടം ഉണ്ടെങ്കിൽ എനിക്ക് നെയ്യ് മസ്റ്റാണ് കേട്ടോ. ചില കടകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവരോട് ഞാൻ നെയ്യ് ചോദിക്കുമ്പോൾ അവർ പറയും ആ നെയ്യ് ഓൾറെഡി നമ്മൾ എല്ലാത്തിലും ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരും കേട്ടോ. പിന്നെ ഞാൻ ആ കടകളിൽ പോകത്തുമില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പരിപ്പ് പപ്പടം ഉണ്ടെങ്കിൽ നെയ്യ് മസ്റ്റാണ്.
സോ ഇവിടെ എപ്പം ഞാൻ എത്ര ചോദിച്ചാലും എനിക്ക് തരും. അതേപോലെ ഈ ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. വിഷ്ണു എടുത്തിട്ടുണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണി റൈസും ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ച് റൈസ് വിഷ്ണുവിൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അതും കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തു. എനിക്കതും ഇഷ്ടമായി. അത് കഴിഞ്ഞ് പായസം ഉണ്ടായിരുന്നു. യൂഷ്വലി പായസം കഴിക്കാത്ത ഒരാളാണ് കേട്ടോ ഞാൻ, പക്ഷേ എനിക്ക് ഇന്ന് പായസം ഇഷ്ടമായി. പിന്നെ ഞാൻ ഫ്രൂട്ട് സാലഡ് പറഞ്ഞു. യൂഷ്വലി എല്ലാവരും വാനില ഐസ്ക്രീം അല്ലേ പറഞ്ഞത്, ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീം ആണ് കേട്ടോ ഒരു വെറൈറ്റിക്ക് വേണ്ടി പറഞ്ഞത്. പക്ഷേ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് ടൈം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യൂ. ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീം ആകുമ്പോഴത്തേക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം ഒന്ന് നോക്ക്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തതാണ്, ബട്ട് എനിക്കിഷ്ടമായി. പിന്നെ ഇവിടെ തന്നെ ഒരു പ്ലേ ഏരിയ കുട്ടികൾക്കൊക്കെ ആയിട്ട്, കുട്ടികൾക്കെന്നല്ല ഈവൻ വലിയവർക്കൊക്കെ ആയിട്ട് ബോർഡ് ഗെയിംസും കാര്യങ്ങളും അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെയുള്ള ആക്ടിവിറ്റി ടൂർസിൻ്റെ ഒക്കെ ഞാനൊരു ഇതിട്ടിട്ടുണ്ട്, നിങ്ങൾ പോസ്റ്റ് ചെയ്ത് വായിച്ചാൽ മതി. സോ നമ്മൾ എന്നിട്ട് ഇവ- ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടതോ അതാണ് നമ്മുടെ തെന്മല ഡാം. സോ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം നേരെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തൂപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ്ലി ഒരു ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ലിജി സുജിത് എന്ന് പറഞ്ഞിട്ട് ആ, ആളുടെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ കുളത്തൂപ്പുഴയിൽ ഇതേപോലെ ഫോറസ്റ്റ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ അമ്മ ബൈ ചാൻസ് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ആ നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ സിസ്റ്റർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ജോബ് കഴിഞ്ഞ് വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വരാം, വീട്ടിൽ വരുന്ന ടൈമിൽ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോവാം, ഫുഡൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ആദ്യം അങ്ങോട്ട് പറഞ്ഞാൽ എങ്കിൽ നിങ്ങൾ ഇവിടെ പോ, നല്ല സ്ഥലമാണ്, ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു, ഞാൻ ഇന്ന ആളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും വിചാരിച്ചു ഓക്കെ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ട്രിവാൻഡ്രം മ്യൂസിയം പോയിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ എങ്ങും പോയിട്ടില്ല കേട്ടോ. പിന്നെ അതേ കണക്ക് പ്ലസ് ടുവിൽ പഠിച്ചിരുന്ന സമയത്ത് നമ്മുടെ ആലിപ്പിയിൽ കൊയർ കൊയർ ഫാക്ടറിയോ കൊയറിൻ്റെ ഒരു മ്യൂസിയത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ രവി രവി കരുണാകരൻ ആ ഒരു പുള്ളിയുടെ മെമ്മോറിയൽ മ്യൂസിയം ഉണ്ടല്ലോ, അവിടെയും ഞാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ മ്യൂസിയം വിസിറ്റ് ചെയ്യുന്നത്. സോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വൽ ഒരു മ്യൂസിയം അല്ല, ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു ജിയോഗ്രഫിക്കലായാലും ഹിസ്റ്റോറിക്കലായാലും എല്ലാം നമ്മൾ കേരളത്തിൻ്റെ ആ ഒരു ഒറിജിൻ തൊട്ട് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കയറി ഉടനെ കറണ്ട് അങ്ങ് പോയി കേട്ടോ. പിന്നെ അവർ ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഓണാക്കി, പിന്നെ കറണ്ട് വന്നു പോയി വന്നു പോയി ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസേഴ്സ് ആണ് കേട്ടോ. നമ്മൾ റൂമിൽ കയറുമ്പോഴാണ് ഇതെല്ലാം ഓൺ ആവുന്നത്, നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ അത് ഓഫ് ആവുകയും ചെയ്യും. ഉം, നല്ലതല്ലേ? അതേ കണക്ക് എന്താ പറയുക, ഇത് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ക്രിയേറ്റിവിറ്റി ലെവലുണ്ടല്ലോ, ഉയ്യോ അതിനൊരു ഹാറ്റ്സ് ഓഫ് തന്നെ കൊടുക്കണം. ഒരു ഒ- ഒറ്റ നില ബിൽഡിങ്ങിൽ ആ ബിൽഡിങ്ങിനകത്ത് നമ്മുടെ വീട് പോലെ തന്നെയാണ്, അതിൽ ഓരോ മുറികളിൽ ഓരോ സാധനങ്ങൾ, ചിലതിൽ ചിലപ്പം ഹിസ്റ്ററി ആയിരിക്കും, കേരളത്തിൻ്റെ ആയിരിക്കും, ചിലതിൽ ചിലപ്പം ജിയോഗ്രഫി റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആ ഒരു രീതിയിലാണ് കേട്ടോ. ചിലതിൽ ബേർഡ്സിനെ പറ്റിയിട്ടായിരിക്കും, ചിലതിൽ ആനിമൽസിനെ പറ്റിയിട്ടായിരിക്കും. എന്തായാലും കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. പക്ഷെ ഒന്നിനും തൊടുകയൊന്നും ചെയ്യില്ല കേട്ടോ. എല്ലായിടത്തും സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ ഇങ്ങനെ ഒരു ഒരാളുണ്ടാവും. സോ ആളായിരിക്കും നമുക്കെല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നത്. ദേ കണ്ടോ, കുറേ നമുക്ക് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നും കേട്ടോ എല്ലാ കാര്യങ്ങളും. ആൽഗെ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് എല്ലാത്തിനെ പറ്റിയിട്ടും എല്ലായിടത്തും മറ്റേ സിസ്റ്റം ഉണ്ട്, ലൈക്ക് ഇത് വെച്ചിട്ടുണ്ട്, സ്ക്രീൻ വെച്ചിട്ടുണ്ട്. സോ അതിൽ തന്നെ കുറേ കാര്യങ്ങളുണ്ട്, ബുക്സ് ഉണ്ട്. നമുക്ക് കുറേയും കൂടി നോളജ് തരാനായിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെന്ന് ഇതൊക്കെ വായിക്കാവുന്നതേ ഉള്ളൂ, മീൻസ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഓരോ റൂമിലും ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഏ അപ്പോൾ നമ്മളിതെല്ലാം കണ്ട് നമുക്ക് തന്നെ അയ്യോ എന്ത് രസമല്ലേ, എന്ത് രസമായിട്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത്. പക്ഷേ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് മര്യാദയ്ക്കൊന്ന് നടക്കാനായിട്ട് അധികം സ്പേസ് അവർ വെച്ചിട്ടില്ല. പക്ഷേ എന്നാൽ ആ മുറി കുറച്ചും കൂടിയൊക്കെ സ്പേസ് അവർക്ക് വെക്കാവുന്നതാണ്. ഈ സാധനമൊക്കെ എന്താ പറയുക, അകത്തേക്ക് കയറാതിരിക്കാനായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചും കൂടി ഉള്ളിലേക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം. സോ ഇവിടെ ഒന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കാരണം എന്തേ അത്യാവശ്യം നടക്കാനായിട്ട് സ്ഥലമുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങൾ ഭയങ്കര നാരോ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ നടക്കുമ്പോഴത്തേക്ക് നമ്മൾ തട്ടി തട്ടിയില്ല തട്ടി തട്ടിയില്ല ആ ഒരു രീതിയിലാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു സാധനത്തിൽ തൊടരുത് കേട്ടോ. പിന്നെ എനിക്കൊന്ന് ഒരു റൂമിൽ വന്നിട്ട് timber museum, timber types of timber പല രീതിയിലാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ, അതിൻ്റെ സാമ്പിള് കാര്യങ്ങൾ, ബെസ്റ്റ് ടിമ്പർ ആ ഒരു രീതിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കുറേ അത് അങ്ങനെ ഉണ്ട്. ഒരു റൂം നിറച്ചും അത് റിലേറ്റഡ് സാധനങ്ങളാണ്. ഈ മൃഗ ചില മൃഗങ്ങളുടെയൊക്കെ സ്കൾപ്ചർ ഇതേ ഇപ്പം ഈ പാമ്പിനെ പോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊ ഇതൊന്നും ഗ്ലാസ് മറ്റേ ഷോക്കേസിനകത്തല്ല, ഇതിൽ ഒരു ഇതുമില്ല, നമുക്ക് തൊടാം, നമുക്ക് തൊടാനാകും, പക്ഷെ തൊട്ടൂടാ, അത് വേറൊരു കാര്യം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി ഒരു റിയലിസ്റ്റിക്, നമ്മൾക്കിങ്ങനെ ചില്ല് കൂട്ടിനകത്താകുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ പറയുക ഒരു ഇത് തോന്നില്ലല്ലോ. പക്ഷെ ഇത് കുറേയും കൂടി ഭയങ്കര ആ ഒരു റിയലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ദേ ഇപ്പം തന്നെ കണ്ടോ, ഇതിൽ ഓരോ സാധനങ്ങളും നമുക്ക് തോന്നുന്നത് പോലെ. ഇതിനിടയ്ക്ക് കറണ്ട് പോയി കറണ്ട് വന്നു, അതാണ് ഇടയ്ക്കൊരു ബ്ലാങ്ക്. എല്ലാ റൂമിൻ്റെയും നടുക്ക്, അതായത് മെയിൻ അവർ ഷോക്കേസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഹെവി ആയിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നാല് സൈഡിലും ഇങ്ങനെ ചെറിയ ചെറിയ അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ കയറ് വെച്ചൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങൾ, പണ്ടത്തെ കാലത്തെ കൊട്ടവഞ്ചി, ആ അതൊക്കെ നമ്മൾ ഇന്ന് കൊട്ടവഞ്ചി സഫാരി കഴിഞ്ഞ് വന്നിട്ട് ദേ ഇവിടെ ഒരു കൊട്ടവഞ്ചി കണ്ടു. അങ്ങനത്തെ പല പല ഐറ്റംസും ദേ ഇവിടെ കാണാം. പിന്നെ അത് മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു എത്രയോ റൂംസ് ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല എത്ര റൂംസ് ആണെന്നൊക്കെ. പക്ഷേ ഒരു സെവൻ എയ്റ്റ് റൂംസ് എങ്ങാനും കാണുമെന്ന് തോന്നുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയതിൻ്റെ അന്നത്തെ ദിവസം എനിക്കൊന്ന് കോളേജിൽ നിന്നോ സ്കൂളിൽ നിന്നോ മറ്റോ കുട്ടികളെ അവർക്ക് എനിക്ക് തോന്നുന്നു എക്സ്കേർഷൻ ടൂർ പോലെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ ഓരോ റൂമിൽ കയറുമ്പോഴും ഈവൻ ആ ഫോറസ്റ്റിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ശബ്ദം ഉണ്ടല്ലോ, ഭയങ്കര ഇങ്ങനെ കീന്നും പറഞ്ഞ് ഇൻസെക്ട്സിൻ്റെ ഒക്കെ ആ ഒരു ചിർപ്പിങ്ങോ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഈവൻ ആ സൗണ്ട് പോലും ഇൻബിൽറ്റ് സ്പീക്കേഴ്സ് നിന്ന് ആ സൗണ്ട് എഫക്റ്റ് കൂടി ഉണ്ടായിരുന്നു. ഈവൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വീൽ ചെയർ മാത്രം ഇതാക്കുന്ന ആൾക്കാർക്ക് പോലും ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവർക്കൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. വീൽ ചെയറിലുള്ളവർക്കും ഈസിലി ട്രാവൽ ചെയ്ത് അല്ലെങ്കിൽ അത് ഉരുട്ടി വരാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ലൈക്ക് ഓരോ റൂംസിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പാസേജ് പോലും ഉണ്ട് അടുത്ത റൂമിലേക്ക്. കൂടെ ഒരാളുണ്ടാവും, അയാൾ നമുക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഓഗ്മെൻറ്റഡ് റിയാലിറ്റി അങ്ങനത്തെ ഒരു റൂമുണ്ട് കേട്ടോ. അതായത് സ്ക്രീനിൽ പ്രൊജക്ടറിൽ ഇങ്ങനെ സ്ക്രീനിൽ ത്രീ ഡി എഫക്റ്റ് തരുന്ന അങ്ങനത്തെ ആനിമൽസിനെയൊക്കെ കാണാനൊക്കെ പറ്റും. കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും കേട്ടോ. എന്തായാലും ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്.
ദേ ഇതായിരുന്നു കേട്ടോ ഞാൻ ലാസ്റ്റ് പറഞ്ഞ ആ ഒരു റൂം. ഒരു എന്താ പറയുക, പ്രൊജക്ടറൊക്കെ സ്ക്രീനൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര റിയലിസ് കുട്ടികൾക്കൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. നമ്മൾക്കിത് കാണുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് ആ ഓക്കെ ആ ഒരു രീതിയിൽ തോന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലൊരു ബോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ മ്യൂസിയത്തിലൊക്കെ കാണുന്ന പോലെ ഇവിടെയും ഉണ്ട്. നമ്മൾ മരത്തിൽ മറ്റേ സെറ്റ് ചെയ്തേക്കുന്ന ഊഞ്ഞാലുണ്ട്. സോ നമ്മളിതേ അങ്ങോട്ടേക്കും പോയി അവിടെ ഇരുന്ന് കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. കറക്റ്റ് നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചത്, മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അത് കാരണം നമ്മൾ അപ്പം തന്നെ തിരിച്ചു വരേണ്ടി വന്നു. നമ്മൾ എല്ലാ റൂമും കയറി കണ്ടു, എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമായിരുന്നു കേട്ടോ നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ മഴ പെയ്തത്. എന്തായാലും നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഒരിടത്തും ഒരു തടസ്സമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത് പോയതൊന്നും അല്ല കേട്ടോ. നമ്മൾ മനസ്സിലുണ്ട്, ഓക്കെ അമ്മ പറഞ്ഞതുകൊണ്ട് ഇവിടെ നമുക്ക് പോകാം, നോക്കാം, പറ്റൂ, ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പോകാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തായാലും പോകാൻ പറ്റി. എനിവേസ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ചെറുതായിട്ടൊന്ന് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ, തുള്ളി തുള്ളിയായിട്ട് വീഴുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പെട്ടെന്നായിരുന്നു അങ്ങനെ മഴ ഇതായാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുട്ടികൾ, ദേ ഇതായിരുന്നു ഞാൻ പറഞ്ഞ കുട്ടികൾ, ഇവരൊക്കെ ഇങ്ങനെ ഓടുന്ന കണ്ടു. അങ്ങനെ നമ്മളും മഴയൊക്കെ നനഞ്ഞ് നമ്മൾ പെയ്യെ പോയിട്ട് ഓടി ഇനി അവിടെ ഇവിടെയൊക്കെ തെന്നിടിച്ച് വീഴണ്ടെന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ പെയ്യെ പോവാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ദേ ഈ ആനയുടെ ഫ്രണ്ടിലെ ഞാൻ നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ പോസ്റ്റൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ വണ്ടർ ചെയ്തിട്ടുണ്ട് എവിടാ എന്താന്നൊക്കെ. ദേ ഇതാണ് കേട്ടോ Kulathupuzha Forest Museum. നമ്മളിങ്ങനെ ദൂരെയൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പായ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഈ കടയിൽ നിർത്തി. അത് കഴിഞ്ഞ് നമ്മളൊരു ഉഴുന്നുവട കിട്ടുന്നൊരു കടയിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് ഉഴുന്നുവട അപ്പൂപ്പനും അമ്മയ്ക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മേടിച്ച് നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ദേ ബെറ്റി മാത്രം നമ്മളെ കാത്തിങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം thank you for watching and stay tuned for more videos. അപ്പം ടാറ്റാ, ബൈ.